ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീമദ് ഭാഗവതത്തിലേക്ക് തന്നെ മടങ്ങാം. ദശമം ഉത്തരാർദ്ധത്തിൽ ജരാസന്ധ യുദ്ധം, പതിനേഴ് പ്രാവശ്യം ഭഗവാൻ ജരാസന്ധനെ തോൽപ്പിച്ചോടിച്ചതും ദ്വാരകാപുരി നിർമ്മാണം, യവനനെ മുചുകുന്ദനെ കൊണ്ട് ഭസ്മമാക്കിയത്, മുചുകുന്ദന് ദർശനം കൊടുത്തത്, മുചുകുന്ദ സ്തുതിയും അനുഗ്രഹവും, ബലരാമ വിവാഹം, രുക്മിണി ശ്രീകൃഷ്ണ സമീപം ദൂതനെ അയച്ചത്, രുക്മിണി സന്ദേശം, ഭഗവാൻ കുണ്ഡിനപുരത്തിൽ എത്തിയത്, ബലരാമൻ സൈന്യസമേതം പുറകെ പോയത്, ഭഗവാൻ രുക്മിണിയെ അപഹരിച്ചത്, ബലരാമൻ ശിശുപാല ജരാസന്ധികളെ തോൽപ്പിച്ചത്, രുക്മി യുദ്ധത്തിന് വന്നതും വിരൂപനാക്കപ്പെട്ടതും, രുക്മിണീ വിവാഹം, പ്രദ്യുമ്നൻ ജനിച്ചതും ശംബരൻ അപഹരിച്ചതും ശംബരവധം, പ്രദ്യുമ്നൻ രതിയോടുകൂടി ദ്വാരകയെ പ്രാപിച്ചത്, സത്രാജിത്തിനും സൂര്യനിൽ നിന്ന് സ്യമന്തകം ലഭിച്ചത്, പ്രസേനന്റെ മരണം, സത്യസ്വരൂപനെക്കുറിച്ച് അപവാദം പരന്നത്, ജാമ്പവാനുമായി യുദ്ധം, ജാമ്പവാന് ഭഗവത് അനുഗ്രഹം, ഭഗവാൻ മണിയും ജാമ്പവതിയെയും സ്വീകരിച്ചത്, സത്രാജിത്തിന്റെ പശ്ചാത്താപം, സത്യഭാമാ പരിണയം, ഇന്ദ്രപ്രസ്ഥയാത്ര, സത്രാജിത്തിന്റെ വധം, ശതധ്വാന്യവധം, അക്രൂരൻ മണിയും കൊണ്ട് കാശിക്ക് പോയതും തിരിച്ചു വന്നതും, കാളിന്ദി, മിത്രവിന്ദ, സത്യം, ഭദ്ര, ലക്ഷ്മണ എന്നിവരുടെ വിവാഹം, മുരനരകവധം, പതിനാറായിരത്തി ഒരുന്നൂറ് രാജ്യകന്യകമാരുടെ മോചനവും വിവാഹവും, പാരിജാതാപഹരണം, ദമ്പതി വിനോദം, രുക്മിയുടെ പുത്രിയായ രുക്മാവതിയെ പ്രദ്യുമ്നനും പൗത്രിയായ രോചനയെ അനിരുദ്ധനും വിവാഹം കഴിച്ചത്, രുക്മിവധം, ബാണയുദ്ധം, ശങ്കരവിജയം, ഉഷാപരിണയം, നൃഗമോക്ഷം, ബലരാമൻ യമുനയെ ശിക്ഷിച്ചതും പൗണ്ഡ്രകമോക്ഷം, കാശി രാജവധം, സുദക്ഷിണവധം, കാശീദഹനം, ദ്വിവിദവധം, സാമ്പോദ്വാഹം, നാരദ പരീക്ഷ, ശ്രീ ഭഗവാന്റെ ദിനചര്യ, രാജാക്കന്മാരുടെ ദൗത്യം, ശ്രീ നാരദാഗമനം, ഉദ്ധവരുടെ മന്ത്രാലോചന, ശ്രീ ഭഗവാന്റെ ഇന്ദ്രപ്രസ്ഥയാത്ര, രാജസൂയാരംഭം, ദിഗ്വിജയം, ജരാസന്ധവധം, ഇരുപതിനായിരത്തി എണ്ണൂറ് രാജാക്കന്മാരുടെ മോചനവും സ്തുതിയും അനുഗ്രഹവും, രാജസൂയ യാഗം, അഗ്രപൂജ, ശിശുപാലവധം, ദുര്യോധനന് സ്ഥല ജലഭ്രാന്തി, ബലരാമന്റെ തീർത്ഥയാത്ര, രോമഹർഷണവധം, ഉഗ്രശ്രവസിന്റെ ഉദ്ഭവം, ബല്വലവധം, തീർത്ഥയാത്രാ സമാപനം, കുചേലോപാഖ്യാനം, സ്യമന്തക പഞ്ചക തീർത്ഥയാത്ര, ബന്ധുദർശനം, ഗോപികൾക്ക് പരമതത്വോപദേശം, വസുദേവയാഗം, മാതാപിതാക്കൾക്ക് ഭഗവാന്റെ ഉപദേശം, കംസൻ വധിച്ച ദേവകീപുത്രായനവും തിരോധാനവും, സുഭദ്രാപഹരണം, ശ്രുതദേവനും ബഹുശ്വാല്യനും ഭഗവാന്റെ ദർശനവും അനുഗ്രഹവും, ശ്രുതിഗീത, മൃഗാസുരനാശം, ഭൃഗുപരീക്ഷ, സന്താനഗോപാലം, ഭഗവാന്റെ ഗാർഹസ്ഥ്യം, വംശപരമ്പര എന്നിവ പ്രതിപാദിക്കപ്പെട്ടു. ഏകാദശ സ്കന്ധത്തിൽ യാദവന്മാർക്ക് മഹർഷിശാപം, നാരദ വസുദേവ സംവാദം, നവയോഗികൾ നിമിക്കുപദേശിച്ച ഭഗവത് ധർമ്മം, ഭാഗവത ലക്ഷണം, മായാസ്വരൂപം, മായാതരണത്തിനുള്ള ഉപായം, നാരായണതത്വം, കർമ്മയോഗം, അവതാരങ്ങൾ, സംസാരികളുടെ ഗതി, ഭഗവത് പൂജാവിധി, കലിയുഗത്തിൽ സങ്കീർത്തനത്തിന്റെ പ്രാധാന്യം, ദേവന്മാരുടെ സ്തുതി, അവതാരം ഉപസംഹരിക്കാൻ ബ്രഹ്മാവ് പ്രാർത്ഥിച്ചത്, ദ്വാരകയിൽ ദുർനിമിത്തങ്ങൾ, ഉദ്ധവശരണം ഗതി, ഭഗവാൻ ഉദ്ധവർക്കുപദേശിച്ച ജ്ഞാനതത്വം, യദു അവധൂത സംവാദം, ഇരുപത്തിനാല് ഗുരുക്കന്മാർ, സംസാര നിരൂപണം, ബദ്ധന്റെയും മുക്തന്റെയും ലക്ഷണം, സത്സംഗമഹിമ, കർമ്മയോഗം, ഹംസസനക സംവാദം, ഭക്തിമാഹാത്മ്യം, സിദ്ധികൾ, വിഭൂതികൾ, വർണ്ണാശ്രമധർമ്മം, ഭക്തിസാധനകൾ, യമനിയമാദികൾ, അധികാരിഭേദം, ഗുണദോഷ നിരൂപണം, തത്വസംഖ്യകൾ, ജനനമരണ നിരൂപണം, തിദിക്ഷയുടെ പ്രാധാന്യം, ഭിക്ഷുഗീത, സാംഖ്യയോഗം, ഗുണത്രയ ലക്ഷണം, പുരൂരവസിന്റെ വൈരാഗ്യഗീതം, സാധുമഹിമ, ഭഗവത് പൂജാക്രമം, സർവോത്തമമായ ഭഗവത് ധർമ്മം, ഭഗവാനെ വിട്ടുപോകുന്നതിൽ ഉദ്ധവർക്കുണ്ടായ പ്രാണസങ്കടം, ഉദ്ധവർ ബദരിക്ക് പോയത്, യദുക്കളുടെ പ്രഭാസ തീർത്ഥസേവ, യദുക്കൾ മദ്യം സേവിച്ച് മദ്ദരായി അന്യോന്യം വെട്ടിമരിക്കുന്നത്, ബലരാമ നിർവാണം, കാട്ടാളൻ ഭഗവത്പാദത്തിൽ ബാണമയച്ചതും പശ്ചാത്താപവും, ഭഗവാൻ കാട്ടാളനെ സമാധാനിപ്പിച്ച് ഉടലോടെ സ്വർഗത്തിലേക്ക് അയച്ചത്, ശ്രീ ഭഗവാന്റെ സ്വധാമപ്രാപ്തി, ബന്ധുക്കളുടെ ശരീരത്യാഗം, ദ്വാരക സമുദ്രത്തിൽ മുങ്ങിയത്, ശേഷിച്ചവരെ അർജുനൻ കൊണ്ടുപോയി മധുരയിൽ അധിവസിപ്പിച്ച് വജ്രനെ രാജാവായി അഭിഷേകം ചെയ്തു, പരീക്ഷിത്തിന് അഭിഷേകം, പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനം എന്നിവ പറയപ്പെട്ടു. ദ്വാദശ സ്കന്ധത്തിൽ കലിയുഗ രാജാക്കന്മാരുടെ വംശം, കലിധർമ്മം, കൽക്കി അവതാരം, കലിയിൽ ഹരിനാമ സങ്കീർത്തനം, ഏക രക്ഷാമാർഗം, പ്രളയങ്ങളുടെ നിരൂപണം, പരീക്ഷിത്തിന് അവസാനമായി പരമതത്വോപദേശം, ഉപദേശ ഉപസംഹാരം.
പരീക്ഷിത്തിന്റെ കൃതജ്ഞതാ പ്രകടനം, സന്തുഷ്ടനായ ആചാര്യൻ യാത്രയായത്, കൃതകൃത്യനായ രാജർഷി കൃഷ്ണ ധ്യാനബലത്താൽ ശരീരം ഉപേക്ഷിച്ച് പരമപദം പ്രാപിച്ചത്, തക്ഷകദംശനം, ജനമേജയൻ സർപ്പയാഗം നടത്തിയതും ബൃഹസ്പതിയുടെ ഉപദേശപ്രകാരം അവസാനിപ്പിച്ചതും, വേദവിഭാഗം, പുരാണലക്ഷണം, മാർക്കണ്ഡേയന്റെ തപപ്രഭാവം, വിഘ്നകാരികളായ മന്മഥാദികളുടെ പരാജയം, നരനാരായണ ദർശനവും വരപ്രസാദവും, ഭഗവൻ മായാ ദർശനം, വടപത്രശായിയായ ബാലമുകുന്ദന്റെ ദർശനം, ഉമാമഹേശ്വര ദർശനവും അനുഗ്രഹവും, താന്ത്രിക പൂജാതത്വങ്ങൾ, ആദിത്യവ്യൂഹം എന്നിവ പ്രതിപാദിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.